ഹലോ നമസ്കാരം, ECO OWN MEDIA എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാനുള്ളത് തൃശ്ശൂർ ജില്ലയിലെ കൊടകരയ്ക്ക് അടുത്തുള്ള കോടാലിയിലുള്ള നമ്മുടെ ആദർശിന്റെ വീട്ടിലാണ് കേട്ടോ. അപ്പൊ ആദർശ് ഇവിടെ കുറച്ച് ഡോഗ്സിനെയൊക്കെ വളർത്തുന്നുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ.
നമസ്കാരം, എൻ്റെ പേര് ആദർശ് എന്നാണ്. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ കോടാലി എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. ചാലക്കുടി കൊടകര എന്നൊക്കെ പറഞ്ഞാലായിരിക്കും എല്ലാവർക്കും മനസ്സിലാവുക. ഞാൻ പോളിമർ ടെക്നോളജിയാണ് പഠിച്ചത്. ഞാൻ എറണാകുളത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ റിസൈൻ ചെയ്ത് കുറച്ച് ബ്രീഡിങ്ങും പരിപാടിയൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കയ്യിൽ ഒരു ഇമ്പോർട്ടൻറ്റ് മെയിലുണ്ട്, റിക് ബുക്കാസ് എന്നാണ് അവൻ്റെ പേര്. ഡോക്ടർ Timitor ന്റെ സണ്ണാണ്. അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു ലിറ്റർ ഉണ്ട്, ഒരു ആറ് പപ്പീസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അതിൻ്റെ മദർ വരുന്നത് ഡിസ്ട്രോയർ വൊമോസ് വൊമോസ് നഡ്ജ എന്ന് പറഞ്ഞിട്ടൊരു ഇമ്പോർട്ട് മെയിലിൻ്റെ ഡോക്ടറാണ്. അതുപോലെ തന്നെ ഫാദർ വന്നിട്ട് ഒരു എക്സ്ട്രീം മെയിൽ വന്നിട്ടുണ്ട് ഇപ്പോൾ നമ്മുടെ റെഡ് ഐസിൽ. അതിൻ്റെ പേര് കർമ്മ വോൺ ടാൻഫീൽഡ് എന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആറ് പപ്പീസും നമ്മുടെ കയ്യിലുണ്ട്. ഇതാണ് എൻ്റെ അനിയനും അനിയത്തിയും. ഞങ്ങൾ ഒരുമിച്ചാണ് ബ്രീഡിങ്ങും കാര്യങ്ങളൊക്കെ എടുക്കാറും നോക്കാറൊക്കെ പപ്പീസിനെ. ഇവര് പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ പപ്പീസ്. കർമ്മ വോൺ ടാൻഫീൽഡിന്റെ നാല് മെയിലും രണ്ട് ഫീമെയിലും ആണ് നമ്മുടെ കയ്യിലുള്ളത്. നല്ല കുറുമ്പന്മാരാണ്. ഇപ്പോ നാൽപ്പത്തഞ്ച് ദിവസമായിട്ടുണ്ട്. ഫസ്റ്റ് വാക്സിൻ കഴിഞ്ഞിട്ടുണ്ട്. ഡീവോമിംഗ് ഒക്കെ അപ് ടു ഡേറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. എനിക്ക് മെയിനായിട്ട് റോയൽ കനാനും അതുപോലെ തന്നെ ചിക്കനുമാണ് നമ്മൾ മെയിനായിട്ട് ഫീഡ് ചെയ്യുന്നത്. ഇത് ഫീമെയിൽ കുട്ടിയാണ്, ഇത് മെയിലാണ്. ഇതില് ഈ കുട്ടി ഫീമെയിലാണ്, ഈ കുട്ടി മെയിലാണ്, അവർ രണ്ടുപേരും മെയിലാണ്. ഇതിൽ നമുക്ക് നാല് മെയിലും അതുപോലെ രണ്ട് ഫീമെയിലാണ് വരുന്നത്. നമുക്ക് വീഡിയോയിൽ കണ്ടാ അറിയാം, നല്ല എക്സ്ട്രീം പപ്പീസാണ്. ഒരിക്കലും നമുക്ക് മോശം പറയാനായിട്ട് ഒരു പപ്പി പോലും നമ്മുടെ ലിറ്ററിലില്ല. അതിൽ മെയിൻ കാര്യം നമ്മുടെ ഫീമെയിലും നമ്മൾ യൂസ് ചെയ്ത മെയിലുമാണ്. ഇതിൽ അങ്ങനെ ഒരു മോശം കുട്ടി എന്തായാലും വരില്ല എന്നുള്ളത് നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റും. വീഡിയോയിലൊക്കെ കണ്ടറിയാം, നമ്മൾ ഈ പുറത്തൊക്കെ സെർബിയയിൽ കാണുന്ന അതേ പപ്പീസിന്റെ മോഡലിലാണ് നമ്മുടെ പപ്പീസ് വരുന്നത്. ഇത് നമ്മുടെ ലിറ്ററിലെ ഫസ്റ്റ് മെയിൽ പപ്പിയാണ്. ആള് കുറച്ച് എക്സ്ട്രീം ടൈപ്പാണ്. എല്ലാ പപ്പീസും നല്ലതാണ്, എന്നാലും ഇവൻ കുറച്ച് വേറെ ടൈപ്പാണ്.
ഭീകര ലുക്കൊക്കെ ഉണ്ടല്ലേ?
അതെ അതെ. ഇത് നമ്മുടെ ലിറ്ററിലെ ഫസ്റ്റ് മെയിൽ പപ്പിയാണ്. ആള് കുറച്ച് എക്സ്ട്രീം ടൈപ്പാണ്.
ഒരു ഒരു ആ ഒരു ഭീകര ലുക്കൊക്കെ ഉണ്ട്. മുഖമൊക്കെ വീർപ്പിച്ച പിടിച്ചേക്കുന്നത്.
അതെ, ഇഷ്ടായിട്ടില്ല.
ഇവ ഇവര് തമ്മിൽ കടിയൊക്കെ കൂടുവോ?
ഇവന്മാര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കടികൂടും കളിക്കും, എപ്പോഴും പരിപാടി തന്നെയാ. ഭയങ്കര ആക്റ്റീവ് പപ്പീസായി. ഒരു ഒരു മിനിറ്റ്.
ഓക്കെ ഓക്കെ. ഇവനോ?
ഇതിനും മെയിൽ പപ്പി തന്നെയാണ്.
ഇവ രണ്ട് എല്ലാം മേൽപ്പപ്പ തന്നെയാ?
ഇത് ഈ മൂന്നെണ്ണം മെയിൽ പപ്പി തന്നെയാ. ഇവന്മാര് കാണാനൊക്കെ ആയിട്ട് ഏറെക്കുറെ ഓരെ പോലെ തന്നെയാണ്.
ഓക്കെ. ആ എല്ലാം സെയിം പോലെ. ഇതിപ്പോ എങ്ങനെ തിരിച്ചറിയാൻ പറ്റാ?
ഇത് നമ്മൾ ചെറുപ്പം മുതൽ കാണുന്നോണ്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
നിങ്ങൾക്കറിയാൻ പറ്റും.
അതെ
ഓക്കെ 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 ഇവനും ഏകദേശം ഭീകര ലുക്ക് തന്നെയാണ്. എല്ലാവർക്കും ഒരേ മുഖം തന്നെയാണ്, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല.
അതെ അതെ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഡോഗ്സിനെയൊക്കെ ഞാൻ മുമ്പത്തെ പല വീഡിയോയിലും ചോദിച്ചിട്ട കാര്യങ്ങളൊക്കെയാണ്, എങ്കിലും ഇനി ആദർശിൻ്റെ ഒരു ഇതും കൂടി അറിയട്ടെ.
ആ
ഒരു പപ്പീനെയൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ഒരു നല്ല പപ്പിയാണോ എന്നൊക്കെ അറിയാം? ആദർശം എന്തായാലും ഇപ്പോൾ ഇത് നല്ല പപ്പിയാണെന്ന് പറയുള്ളൂ.
ആ
എങ്ങനെയാണ് അതിൻ്റെ ഒരു ക്വാളിറ്റി മനസ്സിലാക്കണമെന്ന് പറയോ?
മനസ്സിലായി. ഇതിപ്പോ നമ്മള് ഒരു പപ്പീനെ സെലക്ട് ചെയ്യുമ്പോ എല്ലാരും പറയാ അതിന്റെ ഫാദറിനെ നോക്ക്, അതിന്റെ മദറിനെ നോക്ക്, അതിന്റെ ബ്ലഡ് ലൈൻ നോക്കണം എന്നൊക്കെ ആയിരിക്കും ഭൂരിഭാഗം ആൾക്കാരും പറയാ. പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ ആദ്യം നോക്കേണ്ടത് അതിന്റെ ബ്രീഡർ ആരാന്നുള്ളതാ. ആ ബ്രീഡറിന് അല്ലെങ്കിൽ ആ ബ്രീഡറുടെ കയ്യിലുള്ള ഫീമെയിൽ എന്ത് ടൈപ്പാന്നുള്ളതാണ് നോക്കേണ്ടത്. ഏറ്റവും പ്രയോറിറ്റി വരുന്നത് മദറിനാണ്. ഇപ്പോൾ ആ മദറിന്റെ ബ്രീഡർ ആരാണ്, അതുപോലെ തന്നെ ആൾ ആ ബ്രീഡ് ബ്രീഡ് അത്രത്തോളം നന്നായിട്ടാണ് ആ ബ്രീഡിങ് ചെയ്തിട്ടുള്ളത് എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ കുറച്ച് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു ഇപ്പോൾ ഇപ്പോൾ ഒരു പൊതുവെയുള്ള രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാടി കയറിപ്പോയി ഒരു പപ്പിനെ എടുക്കുക എന്നുള്ളതാണ്. അതിന് ഉപരി കുറച്ച് നാള് ഇതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കി ഒന്ന് റീസെർച്ച് ചെയ്ത് നല്ല ബ്രീഡർ ആരാന്നുള്ളത് ഫൈൻഡ് ചെയ്ത് അവരെ തന്നെ പപ്പിനെ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭൂരിഭാഗവും നല്ല പപ്പിനെ കിട്ടും. ഒരിക്കലും ഒരു ഫാദർ നല്ലതായതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു മദർ നല്ലതായതുകൊണ്ടോ നല്ല പപ്പി വരണമെന്നില്ല. എല്ലാ ബ്രീഡിങ്ങും സെയിം ആവണമെന്നില്ല. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ബ്രീഡർ ആരാണോ, ഒരു റെപ്യൂട്ടേഷനായിട്ട് പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ബ്രീഡർമാരെ കണ്ടുപിടിച്ചിട്ട് അവരെ നിന്ന് പപ്പി എടുക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഭൂരിഭാഗം നല്ലത് കിട്ടും. അതുപോലെ തന്നെ ഇപ്പൊ എൻ്റെ കയ്യിൽ നല്ല ഡോഗ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഇപ്പൊ എല്ലാവരും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒക്കെ ഉണ്ട്, അവർ അതിലെന്തായാലും പോസ്റ്റ് ചെയ്യും. അപ്പോൾ ഓരോരുത്തരുടെ ബ്രീഡിങ്ങും അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും. പണ്ടത്തെ പോലെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇല്ല ഇപ്പോൾ. ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും തുറന്നാൽ തന്നെ ഇതിൽ പല കാര്യങ്ങളും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ നല്ലൊരു ബ്രീഡറെ കണ്ടെത്തി നമ്മൾ പപ്പിനെ എടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഞാൻ ഈ പപ്പി നല്ലതാന്ന് പറയാൻ കാരണം, അത്ര കോൺഫിഡൻറ്റിൽ പറയാൻ കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ മദർ വന്നിട്ട് ഡിസ്ട്രോയർ വോമസ് നഡ്ജയുടെ കുട്ടിയാണ്. അതുകൊണ്ട് മാത്രമല്ല അതിന്റെ ബാക്കിലോട്ടുള്ള ഒരു നാലഞ്ച് ജനറേഷൻ എന്ന് പറയുന്നത് ഒരു ബ്രീഡറിന്റെ എഫേർട്ട് എടുത്തിട്ട് പുള്ളി ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതൊന്നോ രണ്ടോ കൊല്ലത്തോണ്ട് ചെയ്ത കാര്യങ്ങളല്ല. കുറച്ച് സമയം എടുത്തിട്ട് നല്ല നോക്കിയും കണ്ടും കുറെ ഇമ്പോർട്ടൻറ്റ് മെയിൽസിനെ ഇറക്കി കണ്ടമാനം ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു പുള്ളി ഡെഡിക്കേഷനിൽ ചെയ്തെടുത്ത ഒരു ബ്രീഡിങ് സ്റ്റൈലുണ്ട്. ആ പാറ്റേണിലുള്ള ഫീമെയിലാണ് എൻ്റെ കയ്യിലുള്ളത്. ആളുടെ സ്വന്തം ബ്രീഡിങ്ങിലുള്ളത് ആളുടെ സ്വന്തം ഫീമെയിലിനെ ആൾ പറയണ പൈസ കൊടുത്ത് ഞാൻ മേടിച്ചിട്ടുള്ള രീതിക്കാണ് ഞാൻ ഇത്രയും കോൺഫിഡൻ്റ്ലി ഈ പപ്പി നല്ലതാന്ന് പറയാൻ കാരണം. സോ എൻ്റെ കയ്യിലുള്ള ഫീമെയിൽ സ്റ്റോക്ക് അത്രയും സ്ട്രോങ് ആണ്, അത്രയും എക്സ്ട്രീം ആണ്. ഞാൻ ഫീമെയിലിനെ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ പറയുന്ന ഡിസ്ട്രോയറും അതിൻ്റെ ബാക്കിൽ വരുന്ന ക്രിസ്പി Timitor ലൈനും എല്ലാം നിങ്ങൾക്ക് ആ ഫീമെയിലിൻ്റെ മുഖത്തും ശരീരത്തിലൊക്കെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഞാൻ മേറ്റ് ചെയ്തേക്കുന്നത് കർമ്മ വോൺ ടാൻഫീൽഡ് എന്ന് പറഞ്ഞ അത്രയും എക്സ്ട്രീം ടൈപ്പ് ആയിട്ടുള്ള ഒരു പുതിയ ഇമ്പോർട്ട് മെയിലാണ്.
ഇപ്പൊ ആദർശ് ഇപ്പൊ എത്ര നാളായി നമ്മുടെ ഈ ബ്രീഡിങ്ങിലേക്കും അല്ലെങ്കിൽ ഈ ഒരു ഡോഗ്സിന്റെ കാര്യങ്ങളിലേക്ക് വന്നു തുടങ്ങിയിട്ട് എത്ര നാളായി?
ചെറുപ്പം മുതലുണ്ട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഈ ഡോഗ് അല്ലെങ്കിൽ വേറെ ഡോഗായിട്ട് എൻ്റെ കയ്യിൽ എപ്പോഴും ഡോഗ് ഉണ്ടാവാറുണ്ട്.
ഓക്കെ.
ശരിക്കും നമ്മൾ ഞാൻ എറണാകുളത്ത് ജോലി ചെയ്യുമ്പോൾ തന്നെ ഞങ്ങൾക്ക് അവിടെ ട്രെയിനിങ് സെന്റർ ഉണ്ടായിരുന്നു ഡോഗ്സിനെ ട്രെയിൻ ചെയ്യാനായിട്ട്.
ആ ഹാ ആ ഹാ
സ്പെൽസോവിച്ച് എന്നാണ് അതിൻ്റെ ട്രെയിനിങ് സെന്ററിന്റെ പേര്, സ്പെൽസോവിച്ച്.
എന്തായിരുന്നു പേര്? ഓക്കെ.
നമ്മുടെ കെനലിന്റെ പേരും അത് തന്നെയാണ്.
ആ
അപ്പൊ അങ്ങനെ ഒരു കെനൽ നെയിമിൽ നമുക്കവിടെ ട്രെയിനിങ് ഉണ്ടായിരുന്നു.
ആ ഹാ
ഒരു ഒറ്റ ടൈമിൽ തന്നെ പത്ത് പന്ത്രണ്ട് പട്ടീനൊക്കെ നമ്മളവിടെ ട്രെയിൻ ചെയ്ത് കൊടുക്കണ്ടായിരുന്നു. അത് അത്യാവശ്യം നല്ല രീതിയിലാണ് നമ്മളവിടെ ട്രെയിനിങ്ങും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നത്.
ഒരു ട്രെയിനിങ് ഉള്ളിൽ കെടുപ്പുണ്ട്.
ഇപ്പൊ ഇപ്പോൾ അതെ,
ഓക്കെ. അല്ല, ഇവിടെ ഇവിടെ ഇപ്പൊ എന്തെങ്കിലും ഡോഗ്സിനെ ട്രെയിൻ ചെയ്ത് കൊടുക്കുക അങ്ങനെ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടോ?
ഇവിടെ നമുക്ക് അതിനുള്ള സ്ഥല സൗകര്യങ്ങൾ കുറവാണ്.
ആ ഹാ
നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഇപ്പൊ നിലവിലില്ല. പക്ഷെ എറണാകുളത്ത് ഇപ്പോഴും സ്റ്റിൽ നമ്മുടെ ട്രെയിനിങ്ങും പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ. ഇപ്പൊ ഏത് തരം ഡോഗ്സിനൊക്കെ കൂടുതലായിട്ട് ട്രെയിൻ ചെയ്യുന്നത്?
എല്ലാ ഡോഗിനും നമ്മൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ഒരു പ്രശ്നം ഇപ്പൊ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് ബേസിക് ഒബീഡിയൻസ് ആണ്.
ആ
ബിഹേവിയർ കറക്ഷനും പ്രൊട്ടക്ഷണൽ വർക്കും എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇവിടെ ഇവിടെ ഇപ്പോ ഇതിപ്പോ ഫസ്റ്റ് ലിറ്റർ ആണോ?
ആ, എൻ്റെ ഒഫീഷ്യലി ഫസ്റ്റ് ലിറ്റർ ഇതാണ്.
ആ അപ്പൊ ഇതിനു മുമ്പ്?
എന്ന് വെച്ചാൽ ഇതിനു മുൻപ് ലിറ്റർ എടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ക്വാളിറ്റി അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്ന ടൈപ്പ് ആദ്യമായിട്ട് എനിക്ക് കിട്ടുന്നത് ഇപ്പോഴാണ്.
ആ ഓക്കെ
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് നല്ല ക്വാളിറ്റിയാന്ന് പറയാൻ കാരണം.
ഓക്കെ. അപ്പൊ ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന റോട്ട് തന്നെയായിരുന്നു അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബ്രീഡായിരുന്നു?
ഞാൻ എനിക്ക് റൂട്ട് എന്ന് പറഞ്ഞ ബ്രീഡിനോട് ഭയങ്കര ഒരു ഭ്രാന്താ.
ആ ഹാ
വേറെ ഏത് ബ്രീഡിനെ കണ്ടാലും എനിക്കത് കറക്റ്റ് ആവില്ല. റോട്ടുമ്മിക്ക് എൻ്റെ കണ്ണു പോവുള്ളൂ.
ഓക്കെ. അപ്പൊ അല്ല, ഞാൻ ചോദിക്കുന്നത് അപ്പൊ ചെറുപ്പത്തിലേ തുടങ്ങി റോട്ട് തന്നെയായിരുന്നു അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബ്രീഡ്സിനൊക്കെ നോക്കിയിട്ടുണ്ടോ?
അങ്ങനത്തെ ഒരു ഞാൻ ചെറുപ്പത്തിലെ ഇങ്ങനെ ഒരു എന്താ പറയാ, ഒരു പെട്ടെന്നൊരു കോയിൻസിഡന്റ് ആയിട്ട് ഞാൻ ഒരു ഡോഗിനെ എടുത്തു എടുത്തു ഇങ്ങനെ റോട്ടിനെ.
ആ
അന്ന് നമുക്ക് ഇതിനെ കുറിച്ചൊന്നും അധികം കാര്യങ്ങൾ അറിയില്ല, വളരെ ചെറുപ്പമായിരുന്നു. അപ്പോൾ നമ്മൾ അന്ന് കുറെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ മോശം പപ്പിയായിട്ടും നമ്മളെടുത്ത് തെറ്റ് തെറ്റ് പറ്റിയിട്ടും നോക്കാറിയാണ്ടുള്ള ബുദ്ധിമുട്ടുണ്ട്.
ആ
അവിടെ തൊട്ട് പഠിച്ചു തുടങ്ങിയതാണ് ഇതിനെ കുറിച്ചിട്ട്. പിന്നെ ഇതുവരെ നിന്നിട്ടില്ല, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ. ഈ ഡോഗ്സിനെ വളർത്താനായിട്ട് ഇപ്പൊ തുടക്കക്കാരായിട്ട് നിൽക്കണ കുറേ പേരുണ്ടാവും ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്നവര്. അപ്പൊ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഓരോരോ ക്വസ്റ്റ്യൻസ് സിമ്പിളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഇപ്പൊ നിങ്ങളിവിടെ ഈ നമ്മുടെ ഡോഗ്സിനൊക്കെ ഇപ്പൊ പപ്പീസിനായാലും അല്ലെങ്കിൽ വലിയ ഡോഗ്സിനായാലും കൊടുത്തോണ്ടിരിക്കുന്ന ഫുഡൊക്കെ എന്തുട്ടൊക്കെയാ?
നമ്മൾ മെയിനായിട്ടേ ഈ ഫുഡ് കൊടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ മനുഷ്യന്മാർ കഴിക്കുന്ന പല ഫുഡുകളും ഡോഗ്സിന് പറ്റില്ല. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ പോകാൻ താല്പര്യമില്ലെങ്കിൽ നമ്മളൊരു ഡയറ്റ് സ്ട്രിക്റ്റ് ആയിട്ട് ആ ഡയറ്റിൽ മാത്രം പോവുക. ഒരിക്കലും നമ്മൾ കഴിക്കുന്ന ഫുഡ് അവർക്ക് ഷെയർ ചെയ്യരുത്. അവരോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും, പക്ഷെ അത് ചെയ്യരുത്. നമ്മൾ മെയിനായിട്ട് ഇവർക്ക് വേണ്ടത് പ്രോട്ടീനും കാർബൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ചിക്കൻ നല്ലൊരു സോഴ്സാണ്. ബീഫിനേക്കാളും ബെറ്റർ ആയിട്ട് ഞാൻ ചിക്കനാ പറയുക. അത് ഞാൻ ബോയിൽ ചെയ്ത് കൊടുക്കാനേ പറയുള്ളൂ. പല ആൾക്കാരും റോ കൊടുക്കുന്നുണ്ട്, അതിൽ തെറ്റില്ല. പക്ഷെ എന്നാലും കുറച്ചും കൂടി സേഫായിട്ടും നമ്മുടെ വീട്ടുകാർക്ക് കൊടുക്കാൻ പറ്റിയതും ബോയിൽഡ് ആയിട്ടുള്ള ചിക്കനാണ്. ചിക്കനും റൈസും കൊടുക്കാം, ഒരു പ്രശ്നവുമില്ല. പിന്നെ അവർക്ക് വേണ്ടിയുള്ള ബാക്കിയുള്ള സപ്ലിമെന്റ്സ് ഇടയ്ക്കിടയ്ക്കൊക്കെ വേണമെങ്കിൽ വെജിറ്റബിൾസ് ഫുഡിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ മത്തങ്ങ, അതുപോലെ തന്നെ ക്യാരറ്റ്, ബീട്രൂട്ടൊക്കെ ഒന്ന് അരച്ചിട്ട് ഫുഡിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ നന്നായി വേവിച്ചിട്ട് കൊടുക്കാം.
അതുപോലെ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റിയത് എഗ്ഗ് നല്ലതാണ്. തൈര് ഭയങ്കര പ്രോബയോട്ടിക്സ് ഉള്ള ഫുഡാണ്. അത് അവരുടെ ഉള്ളിലുള്ള നല്ല ബാക്ടീരിയയുടെ ഗ്രോത്ത് ഒക്കെ കൂട്ടാനൊക്കെ ഒരുപാട് നല്ലതാണ്. അപ്പൊ അതൊക്കെ കൊടുക്കാൻ പറ്റും നമുക്ക്.
അല്ല, അപ്പൊ ഇവിടെ ഇപ്പൊ ഇപ്പൊ നോർമൽ ഇപ്പൊ ആദർശ് കൊടുത്തോണ്ടിരിക്കുന്നത് എന്ത് ഫുഡാ?
ഞാൻ മെയിനായിട്ട് ചിക്കനും റൈസാണ് മെയിനായിട്ട് കൊടുക്കണേ. ഇപ്പൊ പപ്പീസിനൊക്കെ ആണെങ്കിൽ നമ്മൾ ഡ്രൈ ഫുഡ് ഉണ്ട്, ആർ സി ആണ് ഫീഡ് ചെയ്യണേ, റോയൽ കനാനാണ് ഫീഡ് ചെയ്യണേ.
ആ ആ ആ
ബാക്കിയുള്ള അഡൽട്ട് ഡോഗിനൊക്കെ നമ്മൾ കൊടുക്കണത് ചിക്കനും റൈസാണ് മെയിനായിട്ട്. പിന്നെ ഈ ഇടവിട്ടിട്ടൊക്കെ നമ്മൾ വെജിറ്റബിൾ ആഡ് ചെയ്ത് കൊടുക്കും. സപ്ലിമെന്റ്സ് സ്ഥിരം ഉണ്ടാവും അവർക്ക്, കാരണം അവർ ബ്രീഡ് ചെയ്യുന്ന ഡോഗ്സ് ആയതുകൊണ്ട് സപ്ലിമെന്റ്സ് റെഗുലർലി നമ്മൾ കൊടുക്കും. അങ്ങനെ പപ്പീസിനും സപ്ലിമെന്റ്സും കാര്യങ്ങളും അതുപോലെ തന്നെ ഡ്രൈ ഫുഡ്, ചിക്കൻ, പിന്നെ വെള്ളം എപ്പോഴും കൂട്ടിൽ വെച്ച് കൊടുക്കുക എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയൊരു കാര്യം.
ഓക്കെ ആദർശേ, അപ്പൊ നമ്മൾ നേരത്തെ ചോദിച്ച പോലെ വേറൊരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇവർക്കുള്ള അസുഖങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ റോട്ടിനെ തന്നെ എടുത്തു പറയാം, ഇവർക്ക് എങ്ങനെയാണ് അസുഖങ്ങൾ? ഇപ്പോൾ ആദർശിന്റെ കയ്യിൽ കിട്ടിയതിന് ശേഷം എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളൊക്കെ വന്നിട്ടുണ്ടോ? കോമൺലി വരാവുന്ന അസുഖങ്ങൾ എന്തൊക്കെയാണ്? അത് പുതിയതായിട്ട് എടുക്കുന്നവർക്ക് ഒരു സഹായമാവുന്ന രീതിയിലൊന്ന് പറയാം എന്തിട്ടാന്നൊക്കെ.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ഇമ്മ്യൂണിറ്റി കൂടുതലുള്ള ബ്രീഡാണ് Rottweiler. ഇവർക്ക് പൊതുവെ അസുഖങ്ങൾ വരുന്നത് വളരെ കുറവാണ്. പിന്നെ സമയത്തിന് വാക്സിൻ എടുക്കുക, പ്രോപ്പറായിട്ടുള്ള ഫുഡ് കൊടുക്കുക എന്ന രീതിയിൽ തന്നെ പോയാൽ തന്നെ പകുതി പ്രശ്നങ്ങൾ വരില്ല. ബാക്കിയുള്ള ബ്രീഡ് സംബന്ധിച്ച് നമുക്ക് ഇതിന്റെ മെയിൻ്റെനൻസ് വളരെ കുറവാണ്. ഇപ്പൊ ബാക്കിയുള്ള ചില ബ്രീഡ്സ് ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഭയങ്കര ഷെഡിങ് ഉണ്ടാവാം, ഹെയർ ഭയങ്കര ലോസ് ഉണ്ടാവാം, അല്ലെങ്കിൽ സ്കിൻ ഇഷ്യൂസ് ഭയങ്കരമായിട്ട് കൂടുതൽ വരാം. അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും കൂടുതൽ വരാറില്ല ഇവർക്ക്. അതുപോലെ തന്നെ ഭൂരിഭാഗം പ്രശ്നങ്ങളും കുറവാണ്. കുറച്ച് ഇമ്മ്യൂണിറ്റി കൂടി നിൽക്കുന്ന ഒരു ബ്രീഡാണ് Rottweiler. നമ്മുടെ ലിറ്ററിലെ ഏറ്റവും എക്സ്ട്രീം ആയിട്ടുള്ള ഫീമെയിൽ ഒപ്പിയാണ് ഇത്. മെയിലിനെ നമ്മുടെ ഫാദറിനൊക്കെ കണ്ടവർക്ക് അറിയാം, അതിനെ ശരിക്കും എടുത്ത് വെച്ചിട്ടാണ് നമ്മുടെ ഒപ്പി.
ഓക്കെ.
Puppies എല്ലാം സർട്ടിഫൈഡ് ആണ്. സർട്ടിഫിക്കറ്റ് അവർ കെ സി എല്ലിൽ നിന്ന് ഒരു മൂന്ന് മാസം സമയം പറയണേ, പക്ഷെ ഒരു അഞ്ച് മാസമൊക്കെ പിടിക്കാറുണ്ട്. അപ്പൊ ഒരു ഫൈവ് മന്ത്സിനുള്ളിൽ നമ്മളെല്ലാ സർട്ടിഫിക്കറ്റും അവരുടെ അഡ്രസ്സിലേക്ക് കൊറിയർ ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ, നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ സ്പോട്ട് നമുക്ക് കൊടുക്കാൻ നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല.
ഇല്ല ഇല്ല ഇല്ല, അത് ആർക്കും കൊടുക്കാൻ പറ്റില്ല.
ആ ആ
നമ്മൾ ഇപ്പൊ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. അപ്ലൈ ചെയ്തതിന്റെ ഫോം വേണമെങ്കിൽ കാണിച്ചു കൊടുക്കാം, ബില്ല് കാണിച്ചു കൊടുക്കാൻ പറ്റും.
ഓക്കെ. ആ ആ
സർട്ടിഫിക്കറ്റ് വരണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു ത്രീ മന്ത്സ് എങ്കിലും പിടിക്കും.
അപ്പോൾ ഒരു ഫൈവ് മന്ത്സ് ഉറപ്പിക്കാം.
ഫൈവ് മന്ത്സ് പറയണം. പിന്നെ നമുക്ക് ഓൾ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷനും ഓവർ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷനും നമുക്കുണ്ട്.
ഇനി ഇവരെ നമ്മുടെ പപ്പീസിനൊക്കെ മേടിക്കാൻ പോകുന്നതിന് മുമ്പ് പലർക്കുള്ളൊരു സംശയമാണ്. ഇപ്പോൾ റോട്ടിൽ നിന്നൊക്കെ പറയുന്നത് ഇത്തിരി ചൂടിനെ ഇത്തിരി കൂടുതലായിട്ട് ഇതുള്ള ആൾക്കാരാണ്.
ആ
അപ്പോൾ എങ്ങനെയാണ് നമുക്ക് നോർമൽ ക്ലൈമറ്റിൽ എങ്ങനെ ഇവരെ വളർത്താൻ പറ്റും, അല്ലെങ്കിൽ എന്താണ് അതിന് നമ്മൾ ചെയ്യേണ്ടത്, അതൊക്കെ ഒന്ന് പറയാമോ?
നമ്മുടെ കേരളത്തിന്റെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് സഡൻ ചേഞ്ചാ.
ആ
നമ്മുടെ മനുഷ്യന്മാർക്ക് തന്നെ ബുദ്ധിമുട്ടുള്ള ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കണേ. ഇത് പെട്ടെന്നുള്ള കാലാവസ്ഥ ചേഞ്ച് ഇവർക്കും ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഇത്രേ ഉള്ളൂ, ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊടുക്കുക, പിന്നെ അധികം ചൂടില്ലാത്ത സ്ഥലത്ത് കേജ് വെക്കുക, മുകളിൽ ഷീറ്റൊക്കെ ആണെങ്കിൽ അത് ഒഴിവാക്കുക, ഡയറക്റ്റ് വെയിലടിക്കുന്ന സ്ഥലമാണെങ്കിൽ ഷീറ്റ് ഒഴിവാക്കുക, പകരം ഓടോ അതുപോലെ തന്നെ ഒരു ഫാനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ യാതൊരു പ്രശ്നങ്ങളില്ല.
ഓക്കെ.
കൂടുതൽ പിന്നെ എപ്പോഴും വെള്ളം വെച്ച് കൊടുക്കുക, അത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്.
ഓക്കെ.
നിങ്ങൾ ഫുഡിൽ എന്തെങ്കിലും കോംപ്രമൈസ് ചെയ്താൽ പോലും വെള്ളത്തിലൊന്നും ചെയ്യരുത്. വെള്ളം ഫുൾ ടൈം വെച്ച് കൊടുക്കണം. വെള്ളം ഇവർക്ക് എപ്പോഴും വേണ്ടതാ. ഒരു പ്രത്യേകിച്ച് ഈ ബ്ലാക്ക് കോട്ട് ആയതുകൊണ്ട് ഇവർക്ക് ചൂടൊട്ടും പറ്റില്ല.
ആ ഓക്കെ.
ഇതെൻ്റെ സിസ്റ്ററിൻ്റെ പെറ്റാണ്. ഇവളുടെ പേര് കാനു. ഷിറ്റ്സു ഇനത്തിൽ പെടുന്ന ഒരു ഡോഗാണ്. ഇവൾക്കിപ്പോൾ ഒരു ഒരു സെവൻ മന്തൊക്കെ ആയിട്ടുള്ളൂ. ഇതാണ് അപ്പോൾ നമ്മുടെ പപ്പീസിന്റെ മദർ വരുന്നത്. അവളുടെ പേര് ഡാനി എന്നാണ്. നമ്മുടെ ഡിസ്ട്രോയറിന്റെ ഡോക്ടറാണ്. ഒരു ഇമ്പോർട്ട് മെയിലാണ് ഡിസ്ട്രോയർ. ഡിസ്ട്രോയർ ഓമോസ് നജ്ജ അതിന്റെ കുട്ടിയാണ്. നല്ല പ്രൊഡക്ഷനുള്ള ഫീമെയിലാ. പപ്പീസിനെ കാണുമ്പോൾ നമുക്കറിയാലോ, നല്ല ടെമ്പർമെന്റും നല്ല ബോൾ ക്രേസുള്ള ഫീമെയിലാ.
ഇവൾക്കിപ്പോ എത്ര വയസ്സായി?
ഇവൾക്കൊരു രണ്ടര വയസ്സൊക്കെ ഉണ്ടാവും ഇപ്പൊ.
രണ്ടര വയസ്സ്.
ആ ആദ്യത്തെ ലിറ്റർ. അപ്പൊ സണ്ണി ചേട്ടാ, നമ്മുടെ ഫീമെയിൽ ഹെഡ് പ്രൊഫൈൽ നോക്കിയാലേ നമുക്കിതിൽ ഡിസ്ട്രോയറിനെ കാണാം.
ആ ആ ആ
നമ്മുടെ ഇവളെ ഗ്രാൻഡ് ഫാദർ ആയിട്ടുള്ള ക്രിസ്പിനെ കാണാൻ പറ്റും.
ആ
അതിന്റെ ബാക്ക് ജനറേഷനിൽ എടുക്കുന്ന ടർബോനെ കാണാൻ പറ്റും.
ആ
ഇതെല്ലാം പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റെഡ് ഐസ് എന്ന് പറഞ്ഞ കെനലിലെ മധുവേട്ടന്റെ ബ്രീഡിങ്ങിന്റെ മാജിക്കാണ്.
ഓക്കെ.
ഇനി നമ്മുടെ കെനലിലെ ബ്രീഡിങ്ങിലും ഈ പറഞ്ഞ ലൈൻസ് ആണ് ഇനി വരിക.
ആ ആ ഉവ്വ.
ഇവളുടെ Puppies ഉണ്ടല്ലോ ഇപ്പൊ ഉണ്ടായത്, ഇതിലും ഈ പറയുന്ന ഓരോ ലൈൻസും കയറി വരും. അതാണ് ഈ ലൈനിന്റെ പ്രത്യേകത.
ഓക്കെ ഓക്കെ.
അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇതിന് പ്രത്യേകതയുണ്ട്, ഇതിൽ ഈ Puppies എക്സ്ട്രീം ആവും എന്നുള്ളത് പറയാൻ കാരണം.
ആ ഹാ ഹാ
എങ്ങനെയുണ്ട് നമ്മുടെ അഗ്രസീവ് ആയിട്ടുള്ള rottweiler?
പാവണ്ടാ, ശരിക്കും പറഞ്ഞാ പഞ്ചപാവമാണ്. ഇങ്ങനെ നോക്കിയേ,
സണ്ണി ചേട്ടൻ മുന്നേ എന്തെങ്കിലും പരിചയമുണ്ടോ അവൾക്ക്?
ഒരു പരിചയമില്ല. പക്ഷെ ഞാൻ വന്നപ്പോ കുറച്ചിരുന്നു കേട്ടോ. ഞാൻ വന്ന് ഇവിടെ വണ്ടി നിർത്തി ഇങ്ങോട്ട് കയറാൻ പോണടുത്തൊക്കെ നല്ല കൊരയായിരുന്നു. അത് കഴിഞ്ഞത് ഇപ്പൊ ആള് പഞ്ചപാവമായി. ഇവൾക്ക് ബോള് ഭയങ്കര തന്നോണല്ലേ?
ഞാൻ ബോളിലേക്ക് വിട്ടോ ചേട്ടാ.
ആ
Yes yes. ആ Danny, no, leave it, leave it. Danny, no, leave it. Yes, good girl.
okay, പറഞ്ഞ അപ്പൊ വിടും.
അത്രേ ഉള്ളൂ. സണ്ണി ചേട്ടാ, ഇവരാണ് നമ്മുടെ ചെക്കൻ, നമ്മുടെ ഇമ്പോർട്ട് ഡോഗ് റിക് ബുക്കാസ്.
ആ ഓ ഓക്കെ. ഇവന്റെ പേരെന്തിട്ടാണ്? റിക് ബുക്കാസ്.
ആ നമ്മുടെ ലോകത്തിൽ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഡോഗാണ് റോട്ട് വീലറിൽ, ഡോക്ടർ Timitor എന്ന് പറഞ്ഞിട്ട്.
ആ
അവന്റെ സണ്ണാണ് പുള്ളിക്കാരൻ.
ഓക്കെ
ഇവനെ ബുൾഗേറിയയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് സെർബിയയിൽ കൊണ്ടുവന്നിട്ട് സെർബിയയിൽ നിന്ന് പിന്നെ കേരളത്തിലേക്ക് ഇറക്കിയതാ.
ഓക്കെ. അപ്പൊ ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്ര നാളായി?
ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് രണ്ട് മാസമായിട്ടുള്ളൂ.
ആ
അവൻ കേരളത്തിൽ വന്നിട്ട് ഒരു മൂന്നാല് കൊല്ലമായിട്ടുണ്ട് ഇപ്പൊ വന്നിട്ടുണ്ട്.
മൂന്നാല് കൊല്ലമായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇവന്റെ ഇവനിപ്പോ ഒരു അഞ്ചഞ്ചര വയസ്സായിട്ടുണ്ട്. ഇവന്റെ ഇഷ്ടംപോലെ കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ കുട്ടികൾ ഇറങ്ങിയെടുക്കുന്നുണ്ട്. ഒരു ഇപ്പൊ ഇവന്റെ ഒരു ലിറ്റർ ഇറങ്ങിയാൽ പന്ത്രണ്ട് കുട്ടി ഉണ്ടായിരുന്നു, പന്ത്രണ്ട് കുട്ടി ഉണ്ടായിരുന്നു.
ഓക്കെ. എത്ര കുട്ടി? ആ
അപ്പൊ ആൾക്ക് വയസ്സായെങ്കിലും പ്രൊഡക്ഷനിലൊന്നും ഒരു വ്യത്യാസമില്ല.
ഓക്കെ.
പന്ത്രണ്ടും പത്ത് കുട്ടികളൊക്കെ ഇപ്പൊ ഇറങ്ങിയെടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒന്ന് രണ്ടെണ്ണം മേറ്റ് ചെയ്ത് പോയിട്ടുണ്ട്.
ആ ആ
അപ്പൊ ഇവന്റെ പപ്പീസൊക്കെ നമ്മളിൽ എപ്പോഴും ഉണ്ടാവും.
അല്ല, ഇവിടുന്ന് മീറ്റിംഗ് ഉണ്ടോ?
ആ മേറ്റിംഗ് ഉണ്ട്.
ഓക്കെ.
ഇവനെ നമ്മള് മേറ്റ് ചെയ്യാൻ വേണ്ടിട്ട് നിർത്തിക്കണത് അവനെ. അപ്പൊ ഇവന്റെ ഫാദർ, മദർ, അവരെ ഗ്രാൻഡ് പാരന്റ്സ്, അതിന്റെ ഗ്രാൻഡ് പാരന്റ്സും ഒക്കെ ചാമ്പ്യനാ.
ആ
ഇവന്റെ പേപ്പറിൽ ഇവൻ മാത്രമേ ചാമ്പ്യൻ അല്ലാത്തുള്ളൂ, അല്ല ബാക്കി എല്ലാരും ചാമ്പ്യനാ.
ഇവ മാത്രം ചാമ്പ്യൻ അല്ല. ആ
ഇവനിവിടെ കൊണ്ടുവന്ന് ഷോ ചെയ്യാനോ കാര്യത്തിനൊന്നും നോക്കിയിട്ടില്ല. അങ്ങനെ ആളുടെ മെയിൻ ഇഷ്ടമുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേറ്റ് ചെയ്യുക, അതാണ് ആൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം.
ഓക്കെ.
മേറ്റ് ചെയ്യുക, ഫുഡ് കഴിക്കുക, പിന്നെ സുഖമായിട്ട് കിടന്നുറങ്ങുക, അതൊക്കെയാണ് ആളുടെ.
ഇവന്റെ ഇവന്റെ ഫുഡൊക്കെ എന്തിട്ടൊക്കെയാണ്?
ഇവന് ചിക്കനും റൈസാണ് മെയിനായിട്ട് നമ്മൾ കൊടുക്കണേ.
ആ
രണ്ടു നേരമാണ് ഫീഡ് ചെയ്യണേ.
ആ
പിന്നെ നമ്മള് ഇടയ്ക്ക് ഡ്രൈ ഫുഡ് ഒന്ന് നോക്കാറുണ്ട്, ബോഡി ഒന്ന് കണ്ടീഷനിങ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഏതാ കൊടുക്കാറ്?
നമ്മള് ആർ സി കൊടുക്കാറുണ്ട്, എൻ ആൻഡ് ഡി കൊടുക്കാറുണ്ട്, ജീമോൻ എന്ന് പറഞ്ഞ ഫുഡുണ്ട്, ജീമോൻ ജീമോൻ ആ അത് കൊടുക്കാറുണ്ട്.
ആ ജീമോ ജീമോൻ. ആ ഓക്കെ.
പിന്നെ സാധാരണ വെജിറ്റബിൾ, തൈര്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊടുക്കാറ് നമ്മള്. പിന്നെ ഇവന് റെഗുലറായിട്ട് സപ്ലിമെന്റ് ഉണ്ട്, മേറ്റ് ചെയ്യണ ഡോഗല്ലേ, അപ്പൊ അതുകൊണ്ട് നമുക്ക് മൾട്ടി വൈറ്റമിൻ, അതുപോലെ തന്നെ പെറ്റ് പ്രൊഡ്യൂസർ, അങ്ങനെ സപ്ലിമെന്റേഷനൊക്കെ നമ്മൾ സ്ഥിരം കൊടുത്തു പോണത്.
ആ ആ ആ ആ
ആളുടെ ക്യാരക്ടർ എന്ന് പറയണത് ഇപ്പൊ നമ്മൾ കണ്ടവരൊക്കെ ഇപ്പൊ കുറച്ച് പാവങ്ങളല്ലേ, അത്ര പ്രശ്നക്കാരൊന്നല്ല.
ആ അല്ല.
പക്ഷേ ഇവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എക്സാക്ട് rottweiler എങ്ങനെയാണോ അതേ ഒരു ക്യാരക്ടറാണ് ഇവന്റെ.
ഓഹോ, ഉപദ്രവകാരിയാണോ?
ഇവൻ ഇപ്പൊ സണ്ണി ചേട്ടൻ വന്നിട്ടാണെങ്കിലും സണ്ണി ചേട്ടൻ മൈൻഡ് ചെയ്യാനും പോലും ചെയ്തിട്ടില്ല, ഇവൻ ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല.
അതുപോലെ തന്നെ അവൻ ഒരാളെ അങ്ങോട്ട് പോയി ഉപദ്രവിക്കില്ല. പക്ഷെ അവന് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്.
ഓക്കെ.
ആ ലിമിറ്റേഷൻസ് നമ്മൾ നിൽക്കണം. ആ ലിമിറ്റ് കഴിഞ്ഞ് അവന്റെ മേത്തേക്ക് അല്ലെങ്കിൽ അവന്റെ ശരീരത്തിലേക്കോ അല്ലെങ്കിൽ അവന്റെ കുറച്ചും കൂടി അവന് ക്ലോസ് ആയിട്ട് നിൽക്കണമെങ്കിൽ അവനായിട്ട് കമ്പനി വേണം.
ആ ആ
അപ്പൊ അല്ല പുറത്തു വരും, അവൻ ചാർജ് ചെയ്യും.
അല്ലെങ്കിൽ അവൻ്റെ തനി സ്വഭാവം പുറത്തു വരും. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോ ആ ഒരു rottweiler എങ്ങനെയാണോ അതാണ് അവൻ.
ആ ഓക്കെ.
ഭയങ്കര സ്ട്രോങ് ആണ് ആള്, നല്ല ബൈറ്റ് ഫോഴ്സ് ആണ്. നമ്മൾ ബോളൊക്കെ ഇട്ട് കടിക്കുമ്പോ അറിയാം നമുക്ക് എത്ര സ്ട്രോങ്ങിൽ അടിക്കാന്നുള്ളത്.
ആ ആ ആ ആ
അപ്പോ ഞാൻ ഞാനായിട്ട് ഭയങ്കര കമ്പനി ആയതുകൊണ്ട് എനിക്ക് ഞാൻ കാണിക്കുന്ന ഫ്രീഡം വേറെ ആൾ കാണിക്കാൻ പോയാ ശരിയാവില്ല, നടക്കില്ല.
നടക്കില്ല. ആദർശേ, ഇപ്പം നമ്മൾ ഇവനെ കുറിച്ചും ഇവൻ്റെ പപ്പീനെ കുറിച്ചൊക്കെ ചോദിച്ചു.
ഓ
ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ ഇവൻ്റെ മീറ്റിങ്ങിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അപ്പോൾ എങ്ങനെ ചാർജൊക്കെ എങ്ങനെയാണ് വരണേ?
ഇവന്റെ മീറ്റിംഗ് ഫീ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ ആദ്യം കൊണ്ടുവന്നപ്പോ അവര് ഫിഫ്റ്റി കെയിലാണ് മീറ്റിംഗ് ഉണ്ടായിരുന്നത്.
ആ ഹാ ഹാ
ആദ്യം ട്വന്റി ഫൈവ്, പിന്നെ പപ്പി ഇറങ്ങി ട്വന്റി ഫൈവ്.
ആ
പക്ഷെ ഞാനിപ്പോ കൊണ്ടുവന്നിട്ട് എല്ലാവർക്കും മീറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ട്വന്റി ഫൈവ് മാത്രമേ മീറ്റിംഗ് ഫീ വാങ്ങണുള്ളൂ.
ഓക്കെ.
അല്ല ആദ്യം ഫൈവ് കെ അഞ്ച് രൂപ, അത് കഴിഞ്ഞ് കുട്ടികൾ ഇറങ്ങിയതിന് ശേഷം ബാക്കി ഇരുപത്, അങ്ങനെ ട്വന്റി ഫൈവ് കെ അവന്റെ മീറ്റിംഗ് ഫീ ഞാൻ മേടിക്കുന്നുള്ളൂ.
ആ ആ ആ ഓക്കെ. അല്ല, വേറെ പപ്പീനെ അങ്ങനെ ഒന്നുമില്ല.
ഇല്ലില്ല, വേറെ പിന്നെ പപ്പി ഒന്നുമില്ല. ആദ്യം മീറ്റ് ചെയ്യാൻ വരുമ്പോൾ ഒരു അഞ്ച് രൂപ, അത് കഴിഞ്ഞ് മീറ്റിംഗ് കഴിഞ്ഞ് പപ്പി ഇറങ്ങിയതിന് ശേഷം ബാക്കി ഇരുപത് രൂപ.
ഓക്കെ.
അങ്ങനെയാണ് എൻ്റെ മെയിൻ ഫീ വരുന്നത്. ഇനിയിപ്പോൾ നല്ല ഫീമെയിലൊക്കെ ആണെങ്കിൽ നമുക്ക് ആദ്യം അഞ്ച് രൂപ മേടിച്ചിട്ട് പിന്നെ പപ്പി എടുക്കണോണ്ട് വിരോധമില്ല. കാരണം
അതായത് ബാക്കിയുള്ള ട്വൻറ്റിക്ക് പകരം അവിടുത്തെ ഒരു പപ്പി.
പപ്പീനെ എടുക്കാം നമുക്ക്. ആ ലിറ്ററിലൊരു പപ്പീനെ എടുത്താലും നമുക്ക് വിരോധമില്ല.
ഓക്കെ. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഓൾറെഡി നമ്മൾ വീഡിയോയിൽ കാണിച്ച പപ്പീസ് ഉണ്ടല്ലോ, അതൊക്കെ വല്ലതും സെയിലായതാണോ?
ഓ അതെ, അതിൽ ഒരു പപ്പി സെയിലായതാണ്.
അപ്പോൾ ഈ ബാക്കിയുള്ള പപ്പീസൊക്കെ എങ്ങനെയാണ് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ?
നമ്മളിൽ ഒരു സിക്സ്റ്റി കെ മുതൽ ഒരു എയ്റ്റി കെ വരെ പപ്പീസ് ഉണ്ട്.
ആ, അപ്പം അതിൻ്റെ അതിൽ വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ കാണിച്ചപ്പോൾ എല്ലാവരും ഒരേപോലെ തോന്നി.
അതെ, അതിൽ കുറച്ച് എക്സ്ട്രീമായി പപ്പീസും അതിൽ നമുക്കറിയാം കുറച്ച് പപ്പീസ് വലുതായി വരുമ്പോൾ കുറച്ചും കൂടി എക്സ്ട്രീം ആവും എന്നുള്ളത്.
ആ ഹാ ആ
എല്ലാം നല്ല പപ്പീസ് തന്നെയാണ്, പക്ഷെ അതിലും കുറച്ചും കൂടി വേറിട്ട് നിൽക്കുന്ന പപ്പികളുണ്ട്.
ഓക്കെ.
അപ്പൊ അവന് നമ്മൾ കുറച്ച് പൈസ കൂടുതൽ ആഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ സിക്സ്റ്റി തുടങ്ങി എയ്റ്റി വരെ.
എയ്റ്റി കെ വരെ നമ്മുടെ പപ്പിയുണ്ട്, ബാലൻസ് ഉണ്ട്.
അപ്പം ഇനി അഞ്ചെണ്ണം കൂടിയും ബാലൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ആദർശിൻ്റെ ഡോഗ്സിനെയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പോൾ ഇവിടെ പപ്പീസ് ഇപ്പോൾ അവൈലബിൾ ആണ്, എപ്പോഴും അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ ഇപ്പം എന്തായാലും നമ്മൾ വീഡിയോയിൽ കാണിച്ച പപ്പീസൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആദർശിനെ കോൺടാക്ട് ചെയ്യാം. പപ്പീസിനെ എടുക്കാൻ വരുന്നവരോട് ഒരേ ഒരു കാര്യം പറയാനുള്ളൂ, നിങ്ങളുടെ സ്വന്തം റിസ്ക്കിലാണ് നിങ്ങൾ പപ്പീസിനൊക്കെ മേടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നേരിട്ട് വന്ന് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പപ്പീസിനെ തിരഞ്ഞെടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മേറ്റിംഗ് സർവീസ് കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനായാലും നിങ്ങൾക്ക് ആദർശിനെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വേറെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്തോളൂ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, Rottweiler കുറേ ഫാൻസ് നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണോന്ന് അറിയില്ല ഇന്നത്തെ നമ്മുടെ ക്ലിപ്സും കാര്യങ്ങളൊക്കെ എടുത്തേക്കുന്നത്. അപ്പോൾ പറ്റുന്ന പോലെയൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാവരും അറിയാലോ, പല പൊസിഷനും കാര്യങ്ങളൊക്കെ കറക്റ്റ് പോയിന്റ് ചെയ്തൊക്കെ വീഡിയോ കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിലൊന്നും ഞാൻ ഇപ്പോൾ കുറേ നാളായിട്ട് വീഡിയോ ഒന്നും എടുക്കാറില്ല. അപ്പോൾ അതിലൊന്നും അങ്ങനെ എത്തിയിട്ടില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്തോളൂ. വേറെ വീഡിയോ ആയിട്ട് വരാം. Bye bye.